തൃശൂർ മരത്തങ്കോട് സ്വദേശിയായ സെജീറിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രധാന പ്രതിയെയും ഇയാളുടെ സഹായിയെയും എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം മണിമല സ്വദേശി രമേശ് കുമാർ, മണിമല സ്വദേശി ജൂജിൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ പിടികൂടുമ്പോൾ കത്തിയും നെഞ്ചക്കും ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഇയാളുടെ കൈവശമുണ്ടായിരുന്നു.
കേസിലെ നാലാം പ്രതിയായ രമേശ് കുമാറാണ് വാളുപയോഗിച്ച് സെജീറിനെ മാരകമായി വെട്ടി പരിക്കേൽപ്പിച്ചത്. 14 കൊലപാതക ശ്രമവും തട്ടിക്കൊണ്ടുപോകൽ, ലഹരി വസ്തുക്കളുടെ വിൽപ്പന ഉൾപ്പെടെ 40-ൽ കൂടുതൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് രമേശ് കുമാർ. ഇയാളെ പിടികൂടുമ്പോൾ കത്തിയും നെഞ്ചക്കും ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഇയാളുടെ കൈവശം ഉണ്ടായിരുന്നു. 2023 സെപ്റ്റംബർ 15-ാം തീയതി രാത്രി 10 മണിയോടെയാണ് കേസിനാസ്പദമായ ആക്രമണം ഉണ്ടായത്. പന്നിത്തടത്ത് ചിക്കൻ സെന്റർ നടത്തുന്ന സജീർ കടയ്ക്ക് മുന്നിൽ സുഹൃത്തിനോടും കുടുംബത്തോടും സംസാരിച്ചു നിൽക്കുമ്പോൾ കാറിലെത്തിയ നാലംഗ സംഘം വാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ഒന്നും രണ്ടും മൂന്നും പ്രതികളായ എയ്യാൽ സ്വദേശി രാഹുൽ, കൈപ്പറമ്പ് സ്വദേശി സയ്യിദ് റഹ്മാൻ, വരന്തരപ്പള്ളി സ്വദേശി പൂപ്പാറ സനോജ് എന്നിവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. രാഹുലും സയ്യിദ് റഹ്മാനും സുഹൃത്തിന്റെ ഭാര്യയെ ശല്യം ചെയ്യുന്നത് സജീർ ചോദ്യം ചെയ്യുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തതാണ് ആക്രമണത്തിന് കാരണം. സജീറിനെ കൊലപ്പെടുത്താൻ കൊടും ക്രിമിനലായ രമേശ് കുമാറിന് മറ്റു പ്രതികൾ കൊട്ടേഷൻ നൽകിയിരുന്നു. കൃത്യത്തിന് ശേഷം മൈസൂരിലേക്ക് കടന്ന പ്രതി പിന്നീട് കോട്ടയം മണിമലയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. മണിമല പോലീസിന്റെ സഹായത്തോടെയാണ് എരുമപ്പെട്ടി പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. SI C Sreekumar, ASI AV Sajeev, police ഓഫീസർമാരായ KT Anil, Vinod എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. MEDIA TIME, Thrissur.